മാണിയൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പ്രത്യേകിച്ച് കേട്ടിട്ടില്ല, അറിയില്ല. ഇവിടെ ഈ ഒറ്റമുടി തെയ്യം നടക്കുന്നു, വളരെ ഉയരമുള്ള തെയ്യക്കോലം വന്നിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് മാത്രം പെട്ടെന്നുള്ള തീരുമാനത്തിൽ വന്നതാണ്. അപ്പോൾ അതിപുരാതനമായൊരു ക്ഷേത്രമാണ് നമ്മൾ കാണുന്നത്. ഈ കാഴ്ചകളൊന്ന് കാണാം. ഇരട്ടത്തട്ടുകളോടുള്ള ശ്രീകോവിലിൽ സുബ്രഹ്മണ്യനാണ് സാന്നിധ്യമാകുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണെന്നാണ്. പക്ഷേ ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ രണ്ട് ദ്വാരപാലകർ ഇവിടെ ആ ക്ഷേത്രത്തിന് നേരെ മുന്നിൽ തന്നെ കൈകാലുകൾ തകർന്ന രീതിയിൽ കാണാനാകുന്നുണ്ട്. ഇവിടെ ചുവർച്ചിത്രങ്ങൾ ഉണ്ടായിരുന്നു, അടർന്നു പോയതാണെന്ന് കാണാം. അതിഗംഭീരമായിട്ടുള്ള ഒരു തലയെടുപ്പോടു കൂടിയാണ് ക്ഷേത്രം നിൽക്കുന്നത്. മാണിയൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ബലിക്കൽപ്പുര കാണുമ്പോൾ തന്നെ കാണാൻ പോകുന്ന ക്ഷേത്രം എത്ര പഴക്കമുള്ളതാണ് എന്ന് വ്യക്തമാക്കി തരുന്നുണ്ട്. പൊളിഞ്ഞു വീണ ഒരു ബലിക്കല്ലിനെ പിന്നീട് ചേർത്ത് വെച്ചതാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇതിലെല്ലാ ഘടകങ്ങളും ചേരുന്നുണ്ട് എന്നുള്ളതാണ്. ഭൂതമാല ചേരുന്ന ഒരു പത്മത്തോട് കൂടിയിട്ടുള്ള അതിഗംഭീരമായൊരു ബലിക്കല്ലാണ് ഇവിടെ തലയുയർത്തി നിൽക്കുന്നത്. അധിഷ്ഠാനമാണെങ്കിലും സിംഹമാലയാണെങ്കിലും എല്ലാം ചേരുന്ന ഒരു പൂർണ്ണമായ സ്വഭാവമുള്ള ബലിക്കല്ല്. അപ്പോൾ ഒരു ഗംഭീര ഭാവത്തിലുള്ള മൂർത്തിയാണ് ഇവിടെ നിലകൊള്ളുന്നതെന്നറിയാം. സുബ്രഹ്മണ്യ സ്വാമിയാണ് അകത്തുള്ളത്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഈ ക്ഷേത്രത്തെക്കുറിച്ച് പ്രത്യേകിച്ച് കേട്ടിട്ടില്ല, അറിയില്ല. ഇവിടെ ഈ ഒറ്റമുടി തെയ്യം നടക്കുന്നു, വളരെ ഉയരമുള്ള തെയ്യക്കോലം വന്നിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് മാത്രം പെട്ടെന്നുള്ള തീരുമാനത്തിൽ വന്നതാണ്. അപ്പോൾ വന്നു കഴിഞ്ഞ കാഴ്ച കണ്ടപ്പോഴാണ് ഇത് കാണേണ്ടതാണ്, ലോകമറിയേണ്ട ഒരു ക്ഷേത്രമാണ്, അല്ലെങ്കിൽ ഇവിടെ കണ്ണൂർ ഭാഗത്തേക്ക് വരുന്നവര് ഒന്ന് ശ്രമിച്ചാൽ എത്താവുന്നൊരു പ്രദേശമാണ്, അപ്പൊ വരേണ്ടതാണ് എന്നുള്ളതൊക്കെ നമുക്ക് ബോധ്യമാവണത്. അപ്പൊ അതുകൊണ്ടാണ് ക്ഷേത്രത്തെ ഒന്ന് വലം വെക്കാം എന്ന് തീരുമാനിക്കുന്നത്. കണ്ണൂരിലെ ചെക്കിക്കുളം എന്ന പ്രദേശം എവിടെയാണെന്ന് അന്വേഷിച്ച് ചെക്കിക്കുളത്ത് വന്നിട്ട് പിന്നീട് മാണിയൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം അന്വേഷിച്ചാൽ നിങ്ങൾക്ക് എളുപ്പം കണ്ടെത്താനാകും. ഒരുപാട് വഴികളിലൂടെ വരാൻ പറ്റും. ചെറുവത്തല മുട്ട, കുടുക്കിമുട്ട തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഇവിടേക്ക് എത്താൻ പറ്റും. എങ്കിലും എപ്പോഴും ഓർത്തു വെക്കേണ്ടുന്ന സ്ഥലം ചെക്കിക്കുളമാണ്. ചെക്കിക്കുളത്ത് നിന്നാണ് ഇങ്ങോട്ട് വരാൻ എളുപ്പം. അപ്പോൾ അതിപുരാതനമായൊരു ക്ഷേത്രമാണ് നമ്മൾ കാണുന്നത്. ഈ കാഴ്ചകളൊന്ന് കാണാം. ഇരട്ടത്തട്ടുകളോടുള്ള ശ്രീകോവിലിൽ സുബ്രഹ്മണ്യനാണ് സാന്നിധ്യമാകുന്നത്.
സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രം ശരിക്കും മട്ടന്നൂരെ പരിയാരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ഒരുപാട് സാമ്യതകളാണ് ഈ ക്ഷേത്രത്തിനുമുള്ളത്. അത്രയും തന്നെ കാലപ്പഴക്കമുണ്ട്, അത്രയും തന്നെ ഒരു ശില്പനിർമ്മാണ രീതികൾ കാണാം. പിന്നെ ചുവർ ചിത്രങ്ങളിലുമൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം, ആ ഒരു ചുവർ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു, ഇവിടെ ചുവർ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു, അടർന്നു പോയതാണെന്ന് കാണാം. അതിഗംഭീരമായിട്ടുള്ള ഒരു തലയെടുപ്പോടു കൂടിയാണ് ക്ഷേത്രം നിൽക്കുന്നത്. അകത്തെ ശ്രീകോവിലാണ് നമ്മൾ നോക്കുന്നത്. അകത്തേക്ക് ഒരു 2 തട്ടുകൾ കഴിഞ്ഞ് മൂന്നാമത്തെ അറയിലാണ് സുബ്രഹ്മണ്യൻ നിൽക്കുന്നത്. അതും വലിപ്പമുള്ള ഒരു രൂപത്തിലാണ് ബാലസുബ്രഹ്മണ്യനാണ് നിൽക്കുന്നത് എന്നതാണ് സങ്കല്പം. ഇവിടുത്തെ ബാലസുബ്രഹ്മണ്യൻ വേലേന്തി നിൽക്കുന്ന സുബ്രഹ്മണ്യ രൂപം. പക്ഷെ ഉടയാടകൾ ചാർത്ത് നിൽക്കുന്ന വിഗ്രഹ രൂപവും ഗോളക ചാർത്ത് നിൽക്കുന്ന രൂപവുമാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഈ കാഴ്ചകൾ മാണിയൂർ സുബ്രഹ്മണ്യ ക്ഷേത്രം വളരെ പഴക്കമുള്ളതാണെന്ന്, വളരെയേറെ കാലം പഴക്കമുള്ളതാണെന്ന് വ്യക്തമാക്കി തരുന്നുണ്ട്.
പിന്നെ
അല്ല, ഇവിടെ സുബ്രഹ്മണ്യൻ എങ്ങനെയാണ് രൂപം? എങ്ങനെയാണ്?
ബാലരൂപ
ബാലരൂപത്തില്. വേലുണ്ടോ കയ്യില്?
ഉണ്ട്, വേലുണ്ട്. പിന്നെ ശൂലപ്രാർത്ഥനയുണ്ട്. പിന്നെ ഇവിടെ പുരാതന കൃഷ്ണക്ഷേത്രമുണ്ട്. പിന്നെ സൂര്യക്ഷേത്രമുണ്ട്. അത് തന്നെ കേരളത്തിൽ അപൂർവമാണ്. സൂര്യനാരായണ ക്ഷേത്രം ഒരുപാടുണ്ട്. സൂര്യക്ഷേത്രം അവിടെ ജൂൺ 5-ന് പ്രതിഷ്ഠാ ദിനം അയ്യപ്പന്റെയും സൂര്യന്റെ.
ഓഹോ,
പിന്നെ കൃഷ്ണത്തിനട ശ്രീകൃഷ്ണ ജയന്തിക്ക് പ്രത്യേക പൂജയും കൃഷ്ണൻ ജനിക്കുന്ന സമയത്തൊക്കെ പ്രത്യേക പൂജകളുണ്ട്.
എല്ലാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണെന്നാണ്. പക്ഷേ ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ 2 ദ്വാരപാലകർ ഇവിടെ ആ ക്ഷേത്രത്തിന് നേരെ മുന്നിൽ തന്നെ കൈകാലുകൾ തകർന്ന രീതിയിൽ കാണാനാകുന്നുണ്ട്. അപ്പൊ ക്ഷേത്രം തീർച്ചയായിട്ടും ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. എന്നാൽ കെട്ടിലും മട്ടിലും ഗംഭീര ക്ഷേത്രമാണ്. തെക്ക് വശത്ത് ദക്ഷിണാമൂർത്തിക്കും ഗണപതിക്കും സാന്നിധ്യവുമുണ്ട്. ചില അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളെ എന്താണ് വിളിക്കേണ്ടത്? ഈശ്വര അനുഗ്രഹമെന്നോ നിയോഗമെന്നോ സുഹൃതമെന്നോ എന്താണ് പറയേണ്ടതെന്നറിയില്ല. ഏതായാലും ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇത്തവണത്തെ കൊട്ടിയൂർ യാത്ര 2024 വൈശാഖ മഹോത്സവം ആരംഭിച്ച ദിവസം കൊട്ടിയൂർ നിൽക്കാനായി എന്നുള്ളത് ഒരു വലിയ തിരഞ്ഞെടുപ്പാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളെ തിരഞ്ഞെടുത്തത് തന്നെയാണ് പെരുമാള്. അപ്പൊ ഞങ്ങള് ഒരു 45 പേര് ഇവിടെ കൊട്ടിയൂർ ഭൂമിയില്, കൊട്ടിയൂർ ദേശത്ത്, കണ്ണൂർ ദേശത്ത് ഇങ്ങനെ അതിന്റെ മഹാത്മ്യത്തെ അറിഞ്ഞ് എന്തൊരു പഴമയും മഹാത്മ്യമുള്ള ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ അറിഞ്ഞറിഞ്ഞ് വരുമ്പോ ഇന്നത്തെ ദിവസം, അതായത് കൊട്ടിയൂർ ദർശനം കഴിഞ്ഞു, അത് കഴിഞ്ഞ് കണ്ണൂരിലെ പ്രധാന ക്ഷേത്രങ്ങളെല്ലാം കണ്ടു, ദർശിച്ചു, തിരുനെല്ലിയിൽ പോയി ബലികർമ്മങ്ങൾ നടത്തി, എല്ലാം കഴിഞ്ഞിട്ട് ഇന്നത്തെ ദിവസം ഇവിടെ അടുത്ത് തൊട്ടടുത്ത് കണ്ണൂർ തന്നെ ഉള്ളൊരു പ്രദേശത്ത് തെയ്യം നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടാണ് ഞങ്ങൾ അന്വേഷണ യാത്ര നടത്തി വന്നതാണ്. ഞങ്ങൾ ഒട്ടും പ്ലാൻഡ് അല്ലാതെ ഭഗവാന്റെ ഒരു യാത്രയാണ് ഇത്, ഭഗവാൻ നിശ്ചയിച്ച ഒരു യാത്രയാണത്. അങ്ങനെ തെയ്യം ഉണ്ട് എന്നറിഞ്ഞ് ഞങ്ങൾ വന്നു, ഇവിടെ വന്നു. അപ്പോ മാണിയൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിലാണ്, കിഴക്കേക്കാവിലാണ് തെയ്യമെന്നറിഞ്ഞു വന്നു. തെയ്യം കണ്ടു. ഒറ്റക്കോലമാണ്, 24 അടിയുള്ള വലിയ മുടിചൂടിയ ഭഗവതിയാണ് ഇരിക്കുന്നത്. ആ ഭഗവതിയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ നമുക്ക് കാണാം.
ഇവിടെ മാണിയൂർ ശ്രീ കിഴക്കൻകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ ഒറ്റമുടി തെയ്യമുള്ളത്. അഭൂതപൂർവമായ ഒരു തിരക്കാണുള്ളത് ഭഗവതിയെ കാണാനായിട്ട്. ഇതിലും ഈ ഒറ്റമുടി തെയ്യത്തിന്റെ പ്രത്യേകത എന്താ പറയുക, 24 കോൽ നീളമുള്ള വലിയ തിരുമുടി ചൂടിക്കൊണ്ടാണ് ഭഗവതി ഇരിക്കുന്നത്. ഈ ഭഗവതി കൊട്ടിയൂർ പെരുമാളുടെ അരികിൽ നിന്ന് വന്ന, അവിടെ നിന്ന് എത്തിയ പോർക്കലി ഭഗവതിയാണെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ടാണ് കൊട്ടിയൂർ ഉത്സവകാലത്തിൽ ഇടവ മാസം 11-ാം തീയതിയാണ് ഭഗവതിയുടെ ആ തെയ്യം എഴുന്നള്ള. ആ ദിവസമാണ് ഇവിടെ പ്രാധാന്യം. അത് കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു തെയ്യം, ഈ തെയ്യം തന്നെ കണ്ണൂര് ഇനിയിപ്പോ ഏറ്റവും അവസാനമായി കാണുന്ന തെയ്യമാണ്. ഇനി തെയ്യക്കാലം വരെ എത്തണം തെയ്യം കാണുവാനായിട്ട്. പക്ഷെ കൊട്ടിയൂർ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു തെയ്യം വളരെ വിശേഷമായിട്ട് കരുതപ്പെടുന്നുണ്ട്. ഇതിന് പിന്നിലെ ഒരു ഐതിഹ്യം എന്ന് വെച്ചാൽ മയ്യിൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഇടൂഴിയിലെ നമ്പൂതിരി ഇവിടെ കൊട്ടിയൂർ ദർശനത്തിന് പോയെന്നും അദ്ദേഹം ഓലക്കുടയുമായി പോയി മടങ്ങി വരുമ്പോൾ ഓലക്കുട ഒരു പ്രത്യേക പ്രദേശത്ത് വെച്ചു, പിന്നെ ഉയർത്താനാകാതെ വന്നു. അവിടെ ഭഗവതിയുടെ സാന്നിധ്യമായി എന്ന് മനസ്സിലാക്കുകയും അവിടെ ഭഗവതിക്ക് ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ചെറിയൊരു ക്ഷേത്രം നമുക്കിവിടെ കാണാം. പക്ഷെ വർഷത്തിലെല്ലാ ഇടവമാസം 11-ാം തീയതിയും ഇവിടെ ഈ തെയ്യം കെട്ടിയാടാം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടാവുകയും അങ്ങനെ 24 കോൽ ഉയരം നീളമുള്ള അത്ര വലിയ മുടിയാണ്. ഇത് അപൂർവമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, വലിയ മുടിയാണ്. ഇന്ന് രാവിലെ ഒരു 7:30 മണിയോടുകൂടി ഈ തെയ്യം എഴുന്നള്ളി വന്നിരുന്നു കഴിഞ്ഞു. തെയ്യം അങ്ങനെ വലുതായിട്ട് ആടാറില്ല, ഒരിടത്ത് ഇരിക്കലാണ് പതിവ്. അപ്പോ ആ രീതിയിലാണ് നമുക്ക് തെയ്യം കാണാൻ പറ്റുന്നത്. കൊട്ടിയൂർ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒരു തെയ്യക്കോലം കാണാനാകുന്നു. അതും തികച്ചും അപ്രത്യക്ഷമായിട്ടുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു കാഴ്ചയുടെ പ്രത്യേകത. പക്ഷെ ഇപ്പോ ഇവിടെ ഈ മാണിയൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വന്നിട്ട് ഉള്ള അനുഭവം അത് ഞാനല്ല, നമ്മളോടൊപ്പം വന്ന ഈ സുഹൃതികൾ പറയട്ടെ.
എന്താ പറയേണ്ടത്, വാക്കുകൾ കൊണ്ട് പറയാനില്ല. അത്രയും മനോഹരമാണ് അവിടുത്തെ ക്ഷേത്രങ്ങളും ഇവിടുത്തെ പശ്ചാത്തലങ്ങളും എല്ലാം വളരെ വളരെ മനോഹരമായിട്ടുള്ളൊരു മറക്കാൻ പറ്റാത്ത, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ് ഈ ഇപ്രാവശ്യത്തെ യാത്ര. വളരെ മനസ്സിന് വളരെ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുകയാണ്.
ഞാൻ അമൃത TV-യില് ദീപാരാധന പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അപ്പൊ എപ്പോഴും ഞാൻ നോക്കണ സമയത്ത് ഏത് അമ്പലം ചോദിച്ചാൽ കണ്ണൂർ അമ്പലം, എല്ലാം കണ്ണൂർ അമ്പലം. ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പിന്നെ നോക്കല് നിർത്തി, കാരണം കണ്ണൂർ എന്തായാലും പോകാൻ പറ്റില്ല. അപ്പൊ എന്തായാലും this is a dream come true.
ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഡേ ആണ് ഈ തെയ്യത്തിന്റെ. അവിടെ വന്നത് കാണാൻ പറ്റിയെന്നുള്ളത് വളരെ വലിയൊരു ഭാഗ്യമാണ്.
തെയ്യത്തിന്റെ അതൊന്ന് കാണാൻ.
തന്നെയല്ല, ഈ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന ചരിത്രങ്ങൾ, ഹിന്ദു മതത്തിനെ കുറിച്ചും ക്ഷേത്രങ്ങളെക്കുറിച്ചും ക്ഷേത്ര ആരാധനകളെക്കുറിച്ചും ഇവിടുത്തെ ഭിത്തികൾ തന്നെ അതിനെക്കുറിച്ച് വളരെ വിശാലമായിട്ട് പറയുന്നുണ്ട് നമ്മളോട്. ചാണകം മെഴുകിയ നമസ്കാര മണ്ഡപം ഞങ്ങൾ കണ്ടു. ഇന്നത്തെ കാലത്ത് കാണാൻ സാധ്യമല്ല.
ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ക്ഷേത്ര മതിലിൻ്റെ വിശാലതയും കണ്ടു ഇന്നലെ. അപ്പോൾ അങ്ങനെ ഇവിടെ രൂഢമൂലമായിരിക്കുന്ന ഹിന്ദുമത വിശ്വാസങ്ങൾ, ഹിന്ദുമത വിശ്വാസം എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളെ ഉദ്ദേശിച്ച് മാത്രമല്ല, മനുഷ്യരെ സംബന്ധിച്ച്, മാനവികതയെ സംബന്ധിച്ച് വിളിച്ചോതുന്ന പല കഥകളും ചുഴിഞ്ഞ് നമുക്കെടുക്കാൻ സാധിക്കും. ഉപരിപ്ലവമായ ഈ കാഴ്ചകൾ കൊണ്ട് മാത്രം നമ്മൾ സംതൃപ്തരാകരുത്.
അപ്പൊ കഴിഞ്ഞ വർഷം ഞങ്ങള് ചെല്ലുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഭണ്ണാര എഴുന്നള്ളത്ത് തലേദിവസം കണ്ടു. പിറ്റേ ദിവസം രാവിലെ കൊട്ടിയൂർ ചെല്ലാനായിട്ട് ഒരു 12 മണിക്കൊക്കെ ചെന്നത്. അന്നത്തെ തിരക്ക് എന്ന് വെച്ചാൽ അത്ര കണ്ട് തിരക്കായിരുന്നു. അപ്പൊ ഇത്തവണയും അങ്ങനെ ഒരു തിരക്ക് പ്രതീക്ഷ തന്നെയാണ് പോയത്. പക്ഷെ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്ന അറിയില്ല, മണിത്തറയിലെ 3 തിരുമേനിമാരും പടുകുഴിയിലെ ആ സ്വയംഭൂ ശിവലിംഗവും പിന്നെ ഞങ്ങളും. അതായിരുന്നു കൊട്ടിയൂരിലെ ഇത്തവണത്തെ ദർശനത്തിന്റെ അനുഭൂതി. ഇനി ഒരു ജന്മം കാത്തു നിന്നാൽ അങ്ങനെ ഒരു ദർശനം കിട്ടുമോ എന്നറിയില്ല. അത് ഭഗവാന്റെ പെരുമാളുടെ അനുഗ്രഹമായിട്ട് തന്നെ കരുതാണ്. അപ്പൊ ഏതായാലും എല്ലാവരും സന്തോഷത്തിലാണ്, ആനന്ദത്തിലാണ്. ഞങ്ങൾ ഓരോരുത്തരുടെ മുഖം അത് വെളിവാക്കി തരുന്നില്ലേ?
Moksha, Journey to the Self.